Praise the Lord. കുറേ കാലം മുമ്പ് ഇങ്ങനെ ഇപ്പം ജീസസിലൊക്കെ വന്ന ശേഷമേ ഞാനിങ്ങനെ ഈ മാതാവിനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും, ജപമാലയൊക്കെ ചൊല്ലും, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കുറേയൊക്കെ കഴിയുമ്പോഴേ ഇപ്പം നമ്മൾ നോക്കുവാണേ, ഇപ്പം നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ്, ഇപ്പം അവർക്കൊക്കെ ഇങ്ങനെ അവരുടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേരാണ് ജോസഫ് മരിയൻ. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് അച്ഛന്മാരെ കണ്ടിട്ടുണ്ട്, മരിയാനന്ദ്, മരിയദാസ്, ഇങ്ങനെ ഒരുപാട് അച്ഛന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, എന്നാ ഇവരൊക്കെ എന്തിനായി മരിയൻ എന്നുള്ള പേര് കൂട്ടത്തിൽ ചേർത്താക്കുന്നത്? അപ്പോൾ അവർ മരിയ ഭക്തരാണ് അല്ലേ, അവർ മരിയ ഭക്തർ എന്ന് അറിയപ്പെടുന്നു. അപ്പം ഇവരൊക്കെ മാതാവിൻ്റെ ഭക്തരാണ്. അതുകൊണ്ട് എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ പേര് മരിയൻ എന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചിട്ടാ, ജോസഫ് മരിയൻ, നിൻ്റെ പേരെന്നാ ഇങ്ങനെ ഈ ജോസഫ് മരിയൻ എന്നാ കാര്യം എന്നാ, നിനക്കെന്ത് ഈ മരിയൻ എന്താ അതിൻ്റെ ഒരു കാര്യം എന്നാ? അന്നേരം പറഞ്ഞു, വളരെ പാവം, വളരെ എളിമയുള്ളൊരു പയ്യനാണേ. അപ്പം അവനിങ്ങനെ മാതാവിനോട് സ്നേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എനിക്ക് എന്നാ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്, അപ്പം ഞാൻ മരിയഭക്തനല്ലേ? അപ്പോൾ ഈ മരിയഭക്തിയുടെ പ്രത്യേകത എന്താണ്? എനിക്ക് മരിയഭക്തനാവണം. അപ്പം ഞാനിങ്ങനെ മരിയഭക്തനാവണം എനിക്ക് ആഗ്രഹം. അപ്പം ഇവരെ പോലെയൊക്കെ എനിക്ക് മരിയഭക്തനാവണം. അപ്പം ഞാൻ ആ സമയത്ത് ഇങ്ങനെ മാതാവിൻ്റെ ധ്യാനം തപ്പി നടക്കുക. മാതാവിൻ്റെ ധ്യാനം ഇങ്ങനെ തപ്പി നടന്നപ്പോൾ ഞാൻ എല്ലാ വഴിക്കൂടെ പോകുമ്പോഴെല്ലാം മതിലിൽ നോക്കും, മാതാവിൻ്റെ ധ്യാനമുണ്ടോ, മതിലിങ്ങനെ പോസ്റ്ററുകളുണ്ടല്ലോ ഒട്ടിച്ച് നോക്കും, ധ്യാനത്തിൻ്റെ പോസ്റ്ററുണ്ടോ നോക്കുന്നത്, മാതാവിൻ്റെ ധ്യാനമാണോ അല്ല. അപ്പം ഞാനിങ്ങനെ നോക്കി പോവാണ്. പെട്ടെന്നൊരു ദിവസം ഞാൻ കണ്ടു, പിന്നെ കാഞ്ഞിരപ്പള്ളിയിൽ ഇപ്പം പിന്നെ തമ്മലക്കാട് മരിയൻ ധ്യാനമുണ്ട് എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും, വെള്ളിയാഴ്ച തൊട്ട് ഞായറാഴ്ച വരെ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി മരിയൻ ധ്യാനം. അപ്പം ഞാൻ ഉടൻ തന്നെ അതിന് പോകാൻ തീരുമാനിച്ചു. ഞാൻ മരിയൻ ധ്യാനത്തിന് പോയി. എനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റും, ഞാൻ ആ ധ്യാനം ഇങ്ങനെ അത് ഭയങ്കര വലിയ കണ്ടന്റ് കാര്യങ്ങളൊന്നും വരുന്നൊന്നുമില്ല, അതിനകത്ത് ഭയങ്കര കണ്ടൻസ് ഒന്നുമില്ല. പക്ഷേ കാര്യമായ രീതിക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ് ഒരുപാട് പേരിരുന്നേ. അപ്പം അതിൻ്റെ ഒരു ശക്തിയാണെന്ന് തോന്നുന്നു. എനിക്ക് ആ ധ്യാനം കഴിഞ്ഞപ്പം മാതാവിനോട് ഭയങ്കര സ്നേഹം തോന്നുക. അപ്പോൾ ഞാൻ അന്നേരം പുറത്തിറങ്ങി, ധ്യാനം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ആ ധ്യാനത്തിന് ഇങ്ങനെ വിമലഹൃദയ പ്രതിഷ്ഠയെക്കുറിച്ച് കേട്ടെ. അന്നേരം ഞാനിങ്ങനെ എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചു, എടാ ഈ പ്രതിഷ്ഠയെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം അവൻ പറഞ്ഞു, പക്ഷേ അടുത്ത ദിവസം എന്നാ ബാച്ച് തുടങ്ങുവാണ്, പ്രതിഷ്ഠ ബാച്ച് തുടങ്ങുവാന്ന് പറഞ്ഞു. അപ്പം നെക്സ്റ്റ് ഡേ ആണെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഓക്കെ, അപ്പം ഞാൻ പെട്ടെന്ന് അപ്പം ഞാൻ ഉടൻ തന്നെ ഞാൻ ബാച്ചിലേക്ക് കയറുന്നു. ഞാൻ ഈ പ്രതിഷ്ഠ ചെയ്യുന്നു. ഈ പ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞപ്പം, അതായത് ചെയ്ത് കഴിഞ്ഞ തൊട്ടാണ് എനിക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുവേ, ആ പ്രതിഷ്ഠയിൽ ഇങ്ങനെ നമ്മളെ മാതാവിന് പരിപൂർണമായിട്ട് സമർപ്പിക്കുവാണ്, പരിപൂർണമായിട്ട് നമ്മൾ മാതാവിന് കൊടുക്കുവാണ് ആ പ്രതിഷ്ഠയിലെ. എൻ്റെ ജീവിതത്തിൽ ആ പ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞ ശേഷം ഭയങ്കര വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ മാതാവിനോട് ഇങ്ങനെ നമ്മൾ ഞാൻ പ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് പറഞ്ഞു, ചേട്ടന് ഇത് പ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞില്ലേ, ചേട്ടന് മാതാവ് ഒരു ഗിഫ്റ്റ് തരുമെന്ന് പറഞ്ഞു. അപ്പം നിനക്കെന്നെ ഗിഫ്റ്റായിട്ട് കിട്ടിയേ? അന്നേരം അവൾ പറഞ്ഞു, അവൾക്കിങ്ങനെ ഉണ്ണീശോയെ ഇങ്ങനെ എപ്പോഴും കൂടെ കിട്ടുന്നുണ്ട്, ഉണ്ണീശോയെ കാണാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അന്നേരം ഞാനിങ്ങനെ അപ്പം എനിക്ക് അന്നേരം വിഷനാണോ? അതെ, വിഷൻ എനിക്ക് വലിയ വേണ്ട. അപ്പം ഞാനിങ്ങനെ എനിക്ക് വിഷനൊന്നും വേണ്ട. അപ്പം ഞാനിങ്ങനെ അപ്പം എന്ത് ഗിഫ്റ്റായിരിക്കും എനിക്ക് മാതാവ് തരിക? ഞാൻ ആ കൊച്ചിനെ സമാധാനം, ഓക്കെ ഞാൻ ഗിഫ്റ്റ് മേടിച്ചോളാം എന്നൊക്കെ പറഞ്ഞ കൊച്ചിനെ സമാധാനിപ്പിച്ചു വിട്ടു. പക്ഷെ എൻ്റെ മനസ്സിൽ ഗിഫ്റ്റോ, എന്ത് ഗിഫ്റ്റ്? ഞാനിങ്ങനെ ഇരിക്കുക. അപ്പം പക്ഷെ ഞാൻ എന്നും പ്രാർത്ഥിക്കുവേ, ഞാൻ എന്നും ജപമാലകളിൽ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ് മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കും, പരിശുദ്ധമ്മേ ഞാൻ പൂർണ്ണമായി അമ്മയുടേതാണ്, അമ്മേനെ ഈശോയുടേതാക്കി മാറ്റണേ എന്നൊരു പ്രാർത്ഥന രൂപപ്പെടും. പ്രതിഷ്ഠയൊക്കെ കഴിയുമ്പോഴേ പരിശുദ്ധ അമ്മ ഞാൻ പൂർണ്ണമായി അമ്മയുടേതാണ്, അമ്മേനെ ഈശോയുടേതാക്കി മാറ്റണേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. എനിക്ക് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു സറണ്ടറാണ് അതിങ്ങനെ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴേ എൻ്റെ ലൈഫിനെ പിന്നെ അങ്ങോട്ട് മാതാവ് കാര്യമായ രീതിക്ക് ഇങ്ങനെ ഗൈഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടേ. അതായത് എൻ്റെ സ്പിരിച്വാലിറ്റീനെല്ലാം പിന്നെ അങ്ങോട്ട് മാതാവ് ഗൈഡ് ചെയ്യുക, ഞാൻ ആഗ്രഹിക്കാത്ത രീതിക്ക് എൻ്റെ സ്പിരിച്വാലിറ്റി മാറ്റപ്പെടുവാണേ. അതായത് ഞാൻ പണ്ടൊന്നും വചനം പഠിക്കത്തൊന്നുമില്ലായിരുന്നു, വചനത്തിനോടൊരു താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ പ്രതിഷ്ഠ ചെയ്ത ശേഷം, മാതാവിനോടങ്ങ് അടുത്ത ശേഷം മാതാവ് ഇങ്ങനെ എന്നെക്കൊണ്ട് വചനം പഠിപ്പിക്കുക, വചനം പഠിക്കണം, വചനം പഠിക്കാൻ പെട്ടെന്ന് ഇൻസ്പിറേഷൻ കിട്ടും, വചനം പഠിക്കാൻ തുടങ്ങുന്നു, ഒരുപാട് നേരം പ്രാർത്ഥിക്കാൻ പറ്റുന്നു, ക്യാരക്ടറിനത് വ്യത്യാസം വരുന്നു, ഒരുപാട് കാര്യങ്ങളെ എൻ്റെ ജീവിതത്തിൽ മാറുവാണേ. എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യമേ, നമ്മൾ അതായത് ഈ പരിശുദ്ധ അമ്മ ഈശോയുടെ കൂടെ ഇങ്ങനെ 33 വർഷക്കാലം കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഈശോ എന്താണ്, ഈശോയുടെ ആഗ്രഹം എന്താണ്, ഈശോയുടെ ഇഷ്ടം എന്താണ്, ഇത് അമ്മയ്ക്കറിയാം. അമ്മയ്ക്ക് വളരെ ക്ലിയർ ആയിട്ടറിയാം ഈശോ എന്താണെന്നുള്ള കാര്യമേ. അപ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പം, പരിശുദ്ധ അമ്മയോട് ഇങ്ങനെ ഭയങ്കരമായ രീതിക്ക് അമ്മയ്ക്ക് സമർപ്പിക്കുമ്പം അമ്മ നമ്മളെ ഈശോയുടെ ഇഷ്ടത്തിലേക്ക് എത്തിക്കുവേ. ഈശോയുടെ ഇഷ്ടം എന്താണോ അതുപോലെ നമ്മളെ എത്തിക്കും. നമ്മുടെ ലൈഫിൽ നമുക്കറിയത്തില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെന്താണ്, കർത്താവിന് എന്താണ് നമ്മളെക്കുറിച്ചുള്ള പ്ലാൻ, ഈശോയുടെ പ്ലാൻ എന്താണ്, ഇത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയത്തൊന്നുമില്ല. പക്ഷെ അമ്മയ്ക്കറിയാം എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരായി മാറേണ്ടത്, അത് അമ്മയ്ക്കറിയാം. അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പം, അമ്മയോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ അമ്മ നമ്മളെ ഈശോയ്ക്ക് ഇഷ്ടമുള്ള പോലെയാക്കി മാറ്റും.
അതുകൊണ്ട് ഈ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അതിങ്ങനെ അമ്മ എന്നെ ഈശോയെ പോലെ ആക്കണേ, ആ ഒരു പ്രാർത്ഥനയൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ ഭയങ്കര നല്ലതാണ്. ഈ ഒരു ജപമാല മാസം നമുക്കിങ്ങനെ പരിശുദ്ധ അമ്മേനെ ഇങ്ങനെ സ്വന്തം അമ്മയാക്കി നമുക്ക് മാറ്റാവേ. അമ്മയ്ക്ക് വേറൊന്നും അറിയത്തില്ല കേട്ടോ, അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു ശക്തിയില്ല. അമ്മ നമ്മളെ കൺവേർട്ട് ചെയ്യും, കർത്താവിന് ഇഷ്ടപ്പെട്ട രീതിക്ക് നമ്മളെ കൺവേർട്ട് ചെയ്യും. ഈ ദൈവത്തിൻ്റെ പദ്ധതികളെ വരെ മാറ്റാൻ പറ്റുന്ന ഒരാളാണ് പരിശുദ്ധ അമ്മ എന്ന് കാനായിലെ കല്യാണത്തിൽ തെളിയിച്ച. അപ്പോൾ നമ്മൾ ഈ ജപമാലയൊക്കെ ചൊല്ലുമ്പോൾ കുറേം കൂടെ ധ്യാനിച്ച് പ്രാർത്ഥനകൾ ചൊല്ലാൻ പറ്റട്ടെ, കുറേം കൂടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഈശോയ്ക്ക് ഇഷ്ടമുള്ള പോലെ വരാൻ പറ്റട്ടെ. എനിക്ക് വളരെ ക്ലിയറായിട്ട് പറയാൻ പറ്റും, ഞാൻ ജീവിതത്തിൽ 2009 തൊട്ട് ഉള്ള ഒരു 5-8 കൊല്ലം 2017 ഈ പ്രതിഷ്ഠ ചെയ്യുന്നത്. പ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ലൈഫിലുള്ള ആകമൊത്തമുള്ള എല്ലാ കാര്യങ്ങളും മാറിയേ. സകല കാര്യങ്ങൾക്കകത്തും ഭയങ്കര വ്യത്യാസങ്ങൾ വന്നേ, ശുശ്രൂഷകൾ കൂടുകയും ഒരുപാട് കാര്യങ്ങളൊക്കെ വ്യത്യാസങ്ങളുണ്ടായേ. 8 വർഷത്തിന് ഈ പ്രതിഷ്ഠ ചെയ്ത ശേഷമുള്ള 3 വർഷം ക്ലിയറായിട്ട് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട് അതിൻ്റെ ഡിഫറൻസേ. അപ്പോൾ അതാണ് പരിശുദ്ധ അമ്മയുടെ കൂടെ പോവുക, വോക്ക് വിത്ത് മേരി, അമ്മയുടെ കൂടെ ആയിരിക്കട്ടെ നമ്മുടെ ഇനിയുള്ള ലൈഫ്. അത് കർത്താവിന് ഇഷ്ടമുള്ള ലൈഫായിരിക്കും. Praise the Lord.